ദൈവസഭയുടെയും മല്ലശ്ശേരി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എം ജ്യോതി ഗോസ്പൽ മീഡിയയുടെയും സംയുക്തമായ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കപ്പെട്ട ലഹരി വിരുദ്ധ സുവിശേഷ സന്ദേശ യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ ദേശത്ത് ഞങ്ങൾ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഒട്ടനവധി സന്ദേശങ്ങൾക്ക് കാതോർക്കപ്പെട്ട വിവിധ മതദർശനങ്ങളിൽ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രബുദ്ധരായ മതേതര സുഹൃത്തുക്കളെ, ഈ നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നകലുഷിതമാകുന്ന ലോകത്ത് ഏതാണ് ശരിയുടെ വഴി, ഏതാണ് ശരിയായ മാർഗം, എവിടെയാണ് ഉത്തരം, എവിടെയാണ് പരിഹാരം എന്നതിനെ പറ്റി ഉച്ചൈസ്തരം ഇവിടെ നിങ്ങളോട് പ്രഖ്യാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുമ്പോൾ, ഒട്ടനവധി ആളുകളെ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ വിവിധ ദൂഷിച്ച മാർഗങ്ങളിൽ നിന്ന് തന്റെ പ്രഭാഷണത്തിന്റെ വാക്കുകൾ കൊണ്ട് നേടിയെടുത്ത, ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ പോയി സുവിശേഷത്തിന്റെ സനാതന സന്ദേശം ഉയർത്തുന്ന ബഹുമാനായ Pastor. ജെറോം നിങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നു.
അടുത്ത മകരയുമായി ഈ ശബ്ദം ശ്രദ്ധിക്കുന്ന നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തിയുള്ള ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ദിനേനയുള്ള പത്രവാർത്തകൾ നമ്മൾ വായിക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. മദ്യം വരുത്തി വെക്കുന്ന ദോഷം, മയക്കുമരുന്ന് വരുത്തുന്ന ദോഷങ്ങൾ, ലഹരി വസ്തുക്കൾ വരുത്തുന്ന ദോഷവശങ്ങൾ, ദിനേനയുള്ള പത്രവാർത്തകൾ, TV ന്യൂസുകൾ, നമ്മുടെ കയ്യിലുള്ള മൊബൈലിൽ കൂടെ ഫേസ്ബുക്കിൽ കൂടെ കേൾക്കുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഈ അടുത്ത ദിവസം തന്നെ കൊല്ലം ജില്ലയിൽ അത് പഠിക്കുവാൻ പോയ കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ടുപോയ സംഭവം ഒരു രാത്രിയിൽ പലരുടെയും ഉറക്കം കെടുത്തുവാനിടയായി. ഈ പത്തനാപുരം താലൂക്കിൽ അതാ പത്തനാപുരത്തെ MLA പറഞ്ഞൊരു വാക്കുണ്ട്, ആ എടുത്തുകൊണ്ടുപോയ കുഞ്ഞിനെ കൊല്ലരുത്, നിങ്ങൾ ആ കുഞ്ഞിനെ വിടണം, ആളുള്ള സ്ഥലത്ത് കൊണ്ട് വിടണമെന്ന് പ്രിയ ഗണേഷ് കുമാർ MLA അതാ വാർത്തയിൽ കൂടെ ഓർപ്പിക്കാനിടയായി. അതുപോലെ തന്നെ സംഭവിച്ചു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഞെട്ടിപ്പിക്കുന്ന എത്രയോ സംഭവങ്ങൾ. ഇന്നലെ നമ്മൾ കേൾക്കപ്പെട്ട വാർത്തയാണ്, ഒരധ്യാപിക പ്രായമുള്ള അമ്മയോട് കാണിച്ച അനുഭവം നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ മദ്യപാനം വരുത്തുന്ന ദോഷം അനേക പാവപ്പെട്ട സഹോദരിമാരെ അവരുടെ സ്വസ്ഥത സമാധാനം കെടുത്തി പലരെയും ആത്മഹത്യയിലേക്ക് നടത്തുന്നത് ഈ ലഹരി വസ്തുക്കളാണ്.
നമുക്കറിയാം, നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസപരമായും ശാസ്ത്രപരമായും വളരെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ സാമ്പത്തിക മേഖല നമ്മുടെ കൊച്ചു കേരളത്തിൽ ആ സാമ്പത്തിക നിലവാരം തകർന്നുകൊണ്ടിരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കുവാൻ കഴിയാതെ ഭരണകൂടം ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്ന, വാഹനമോടിക്കുന്ന പ്രിയപ്പെട്ടവർക്ക്, ട്രാൻസ്പോർട്ട് വാഹനമോടിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് മാസം ശമ്പളം കിട്ടാൻ കഴിയാതെ പല കുടുംബങ്ങളും തകർന്നുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ മദ്യപാനം അനേക കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, മറ്റുള്ള സംസ്ഥാനങ്ങളെക്കായി മറ്റുള്ള രാജ്യങ്ങളെക്കായി ആത്മഹത്യയുടെ കണക്ക് നമ്മുടെ കൊച്ചു കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ. അത് കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് പുരുഷന്മാരെക്കായി സ്ത്രീകളാണ്. എന്താണ് ഈ സ്ത്രീകൾ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുന്നത്? കൂടുതൽ പഠിച്ചപ്പോൾ മനസ്സിലായത് പലരുടെയും ജീവിതത്തിൽ സമാധാനമില്ല. സന്തോഷത്തോടെ അത് രാവിലെ മുതൽ വൈകുന്നേരം അധ്വാനിച്ച ശമ്പളം കൊണ്ട് ആ പാവപ്പെട്ട സഹോദരി ഭക്ഷണം പാചകം ചെയ്ത് കുഞ്ഞുങ്ങൾക്കും അപ്പോൾ തന്നെ ആ കുടുംബത്തെ പോറ്റുവാൻ വേണ്ടി ബന്ധപ്പെട്ട ഭക്ഷണങ്ങൾ ക്രമീകരണം ചെയ്ത് കഴിക്കേണ്ട സമയമാകുമ്പോൾ കാട്ടാളനെ പോലെ കടന്നു വരുന്ന അത് ഭാര്യയേതാ കുഞ്ഞുങ്ങളേതാ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ മൃഗസ്വഭാവത്തോടെ കടന്നു വരുന്ന അനേക പ്രിയപ്പെട്ടവരെ കാണാൻ കഴിയും. പല കുടുംബങ്ങളിലും അതാ കടന്നു വരുന്ന പിതാവിനെ കണ്ടിട്ട് കുഞ്ഞുങ്ങൾ ഓടി ഒളിക്കുകയാണ്. ഭാര്യ ഭർത്താവിനെ ഭയപ്പെട്ട് അടുത്ത പുരയിടത്തിലേക്ക് ഓടി മാറുകയാണ്. വെച്ചുവെച്ച ആഹാരം പോലും കഴിക്കാൻ കഴിയാതെ അതാ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ വിശക്കുന്നു, അതാ പാവപ്പെട്ട സഹോദരന്മാർ കരയുന്നു. നമുക്കറിയാം, ഒരു പെൺകുട്ടി പ്രായമായാൽ ആ കുഞ്ഞിനെ വിവാഹം കഴിച്ചു വിടുവാൻ മാതാപിതാക്കൾ പെടുന്ന പാട് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ല. പെൺകുട്ടികളുള്ള മാതാപിതാക്കൾക്കറിയാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ കുഞ്ഞിനെ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുവാനാണ് മാതാപിതാക്കളുടെ ആഗ്രഹം. എന്നാൽ തിരിച്ച് പലരുടെയും കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളെ ഓർത്ത് മാതാപിതാക്കൾ ദുഃഖിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾ സന്തോഷത്തോട് ജീവിക്കാൻ കഴിയാതെ ഈ മൃഗസ്വഭാവം ആക്കി തീർക്കുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരി വസ്തുക്കളാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ പലരും ആത്മഹത്യക്ക് വേണ്ടി തയ്യാറായി. പലരും ആത്മഹത്യ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഓർപ്പിക്കുവാനുള്ള പദം ആത്മഹത്യ പ്രശ്നത്തിന് പരിഹാരമല്ല. സ്നേഹിത, സഹോദരി, സഹോദര, നിന്റെ ആത്മഹത്യ നിന്റെ പ്രശ്നത്തിന് പരിഹാരമല്ല. സഹോദരി, നീ ചിന്തിക്കുന്നുണ്ടോ? അതാ ഭർത്താവിന്റെ സ്വഭാവം കൊണ്ട് നീ ആത്മഹത്യ ചെയ്താൽ അടുത്ത നിമിഷം കുഞ്ഞുങ്ങളുടെ സ്ഥിതി എന്തായിത്തീരും? ഓരോ താലൂക്കിലുള്ള, ഓരോ ജില്ലയിലുള്ള സബ് ജയിൽ, സെൻട്രൽ ജയിലിൽ നമ്മൾ എടുത്തു പഠിച്ചു നോക്കിയാൽ ക്രിമിനൽ കേസിൽ പിടിക്കപ്പെടുന്നത് പ്രായം ചെന്ന ആൾക്കാരല്ല. ഏകദേശം 18 വയസ്സ് മുകളിൽ, ഏകദേശം അതാ 30 വയസ്സ് താഴെയുള്ള ചെറുപ്പക്കാരാണ് ക്രിമിനൽ കേസിൽ പിടിക്കപ്പെടുന്നത്. കഞ്ചാവ് ബിസിനസിനും മറ്റു ലഹരി ബിസിനസിനും അപ്പോൾ തന്നെ അടിപിടിക്കും കൊലപാതകത്തിനും എല്ലാ കാര്യങ്ങൾക്കും മുമ്പിൽ നിൽക്കുന്നത് ചെറുപ്പക്കാരാണ്. പ്രിയപ്പെട്ടവരെ, മദ്യപാനം വരുത്തുന്ന ദോഷം സ്നേഹിത, ഈ പകൽ സമയം ഞങ്ങൾക്ക് ഓർപ്പിക്കുവാനുള്ളത്, ഒരു കാലഘട്ടങ്ങളിൽ ഞങ്ങൾ ഇതുപോലെ ലഹരി വസ്തുക്കൾക്ക് അഡിക്റ്റായി കുടുംബത്തിന് സമാധാനം കൊടുക്കാതെ, വീട്ടിൽ സമാധാനം കൊടുക്കാൻ കഴിയാതെ അതാ കൂട്ടുകെട്ടിൽ പിടിക്കപ്പെട്ട ഒരു സാഹചര്യം ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളെ രക്ഷിച്ച ഒരു ദൈവമുണ്ട്. ആ ദൈവം നിങ്ങളെ രക്ഷിപ്പാൻ മതിയായ ദൈവമാണ്. പണം കൊടുക്കേണ്ട കാര്യമില്ല, നിന്റെ തുണി കൊടുക്കേണ്ട കാര്യമില്ല, വസ്തു കൊടുക്കേണ്ട കാര്യമില്ല. ഇരിക്കുന്ന ഇരിപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, രോഗിയായി കിടക്കുകയാണോ ആ കിടപ്പിൽ, അത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നിൽപ്പിലാണോ ആ നിൽപ്പിൽ, ആകാശം സൃഷ്ടിച്ച ദൈവം, പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവം, ആ സൃഷ്ടിതാവായ യേശുക്രിസ്തുവിനോട് കർത്താവേ, എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് വിടുവിക്കണം, മദ്യപാനിയായ എന്റെ ഭർത്താവിനെ ഒന്ന് വിടുവിക്കണം, കൂട്ടുകെട്ടിൽ പിടിക്കപ്പെട്ട എന്റെ കുഞ്ഞുങ്ങളെ ഒന്ന് വിടുവിക്കണം, എന്റെ കുടുംബത്തിന് സമാധാനം നൽകണം. ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ? നിങ്ങൾ പൈസ കൊടുക്കേണ്ട കാര്യമില്ല, നിങ്ങൾ മറ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിൽക്കുന്ന നിൽപ്പിൽ കിടക്കുന്നയാണോ, രോഗിയായി കിടക്കുകയാണോ, ആ കിടപ്പിൽ ഒരു നിമിഷം യേശുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ സമാധാനമില്ല, ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമില്ല, കൂട്ടുകെട്ടിൽ പിടിക്കപ്പെട്ട് കുഞ്ഞുങ്ങൾ അത് ലഹരിക്ക് അഡിക്റ്റാണ്, അവരെ ഒന്ന് വിടുവിക്കണമേ, എന്റെ ഭർത്താവിനെ ഒന്ന് വിടുവിക്കണമേ, എനിക്കൊരു നല്ലൊരു കുടുംബജീവിതം നൽകി തരണമേ. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ ആക്കി തീർത്ത ആ സർവശക്തിയുള്ള ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ വിടുവിപ്പാൻ യേശുക്രിസ്തു മതിയായ ദൈവമാണ്. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഒരു നിമിഷം ഇരിക്കുന്ന ഇരിപ്പിൽ, നിൽക്കുന്ന നിൽപ്പിൽ, കിടക്കുന്ന കിടപ്പിൽ, രോഗിയായി കിടക്കുകയാണോ ആ കിടപ്പിൽ, ഒരു നിമിഷം ഞങ്ങളൊപ്പം പ്രാർത്ഥിക്കാൻ തയ്യാറാകുമോ? യേശുവേ, ആകാശം സൃഷ്ടിച്ച ദൈവമേ, പ്രപഞ്ചം സൃഷ്ടിച്ച ദൈവമേ, എന്നെ ഒന്ന് കടാക്ഷിക്കണം, എന്നെ ഒന്ന് രക്ഷിക്കണം, എനിക്കൊരു സമാധാനം നൽകി തരണം, എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് വിടുവിക്കണം, എന്റെ കുഞ്ഞിനെ ഒന്ന് വിടുവിക്കണം. ആരാണ് പ്രാർത്ഥിക്കുന്നത്? ഞങ്ങളൊപ്പം പ്രാർത്ഥിക്കുവാൻ തലവണക്കുമോ? ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. കണ്ണുകൾ അടയ്ക്കാം. ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. സർവേശ്വരൻ ഈ സന്ദേശത്താൽ ദൈവം നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം എന്ത് തന്നെയാണെങ്കിലും വീട്ടിലേക്ക് കടന്നു വന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ ഞങ്ങൾ അറിയിച്ച സമയം അവിടെ വരുന്നതായിരിക്കും. അല്ല, ഇവിടേക്ക് വന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ദേശത്തിന് വേണ്ടി, ഈ ദേശത്തെ ചുറ്റുപാടിന് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പാസ്റ്റർ ജിൻസൺ അവറുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും.
നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുകയാണ്. നല്ലൊരു ദിവസം കൂടെ ദൈവം ഞങ്ങളുടെ ജീവിതത്തിൽ ദാനമായി തന്നതിനായി നന്ദി പറയുന്നു. നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അറിയുന്ന സർവശക്തനായ അത്യുന്നതനായ ദൈവമേ, ഈ ദേശത്തെ ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദേശത്തുമേൽ ദൈവിക സമാധാനം കൊണ്ട് പൊതിയുമാറാകണമേ. ഈ ദൈവവചനം ഇവിടെ പ്രസംഗിക്കുവാൻ ദൈവം തന്ന അവസരത്തെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവവചനം അവരുടെ ജീവിതത്തിൽ വലിയ വിടുതലായി, അനുഗ്രഹമായി, നന്മയായി, ഉയർച്ചയായി മാറുവാൻ, അവരുടെ ജീവിതത്തിലുള്ള രോഗങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ, വേദനകളെല്ലാം മാറി ദൈവത്തിന്റെ മഹത്വം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ, ദൈവത്തിന്റെ സ്നേഹം അവരുടെ ജീവിതത്തിൽ വെളിപ്പെടുവാൻ ദൈവം സഹായിക്കുമാറാകണമേ. പരിശുദ്ധാത്മാവിന്റെ വലിയ നിയന്ത്രണം ഈ ദേശത്തിന്മേൽ വെളിപ്പെടുമാറാകണമേ. ദൈവത്തിന്റെ കരത്തിലേക്ക് ഞങ്ങൾ ദേശത്തെ സമർപ്പിക്കുന്നു. ദേശത്തിൽ ഉണ്ടാകുന്ന എല്ലാ അനർത്ഥങ്ങളും യേശുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളുടെ യാത്രയിൽ തിരുസാന്നിധ്യം കൂടെ ഇരിക്കണം. സകലവും അങ്ങ് നിയന്ത്രിച്ചാട്ട്, എല്ലാ മഹത്വവും എടുത്താട്ട്. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.